പാതിവില തട്ടിപ്പിൽ വിഹിതം പറ്റിയവർ തിരിച്ചു നൽകണമെന്ന് ആം ആദ്മി പാർട്ടി. പണം പറ്റിയ രാഷ്ട്രീയ പാർട്ടികളും നേതാക്കളും വ്യക്തികളും ഇവ തിരികെ നൽകാൻ നടപടി സ്വീകരിക്കണമെന്ന് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബേസിൽ ജോൺ, നിയോജകമണ്ഡലം പ്രസിഡന്റ് റോയി പ്ലാത്തോട്ടം, മുനിസിപ്പൽ മണ്ഡലം പ്രസിഡന്റ് പുന്നൂസ് ജേക്കബ്, റോബിൻസൺ സെബാസ്റ്റ്യൻ, സച്ചിൻ ജോർജ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
1 ലക്ഷത്തിലധികം ആളുകൾ, ലക്ഷത്തിലധികം ആളുകൾ ഈ തട്ടിപ്പിന് ഇരയായിട്ടുണ്ട്. അപ്പൊ ഇത് ആം ആദ്മി പാർട്ടിയുടെ നിർദ്ദേശം, നിർദ്ദേശമല്ല, ആവശ്യമെന്ന് പറയുന്നത്, ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പണം കൈപ്പറ്റിയിട്ടുള്ള മുഴുവൻ രാഷ്ട്രീയ കക്ഷികളും മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും വ്യക്തികളും നേതാക്കളും ആ പണം തിരികെ നൽകുവാൻ വേണ്ടി തയ്യാറാകണം. ഇനി അവർ തിരികെ നൽകുവാൻ തയ്യാറായില്ല എങ്കിൽ അവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ആ പണം തിരികെ കിട്ടുവാനുള്ള രീതിയിൽ അന്വേഷണം മുമ്പോട്ട് കൊണ്ടുപോവുകയും അത്തരത്തിൽ നടപടിയെടുക്കുകയും ചെയ്യണം. അതാണ് ഒന്നാമത്തെ പ്രധാന ആവശ്യം. രണ്ടാമത്തെ പ്രധാന ആവശ്യം എന്ന് പറയുന്നത്, ഈ തട്ടിപ്പിന് ആരൊക്കെ പിന്തുണ നൽകിയോ, അതിനകത്ത് ഒരുപക്ഷെ പറയുമ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ട് വന്നാലും ഈ കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കന്മാരും രാഷ്ട്രീയ പാർട്ടികളുമെല്ലാം അവർക്ക് ഇൻഡയറക്റ്റ് ആയിട്ട് പിന്തുണ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ ദിവസം മാധ്യമ വാർത്തകളിലെല്ലാം തെളിവാണ്. പക്ഷേ ഈ വാർത്തകളെല്ലാം വന്നാൽ പോലും, ഈ വാർത്തകൾ ഇന്ന് വരും, നാളെ വേറെ വാർത്ത വരും, അപ്പോൾ അവർ നിഷേധിക്കും. ഈ നിഷേധിച്ചു കഴിയുമ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ആളുകൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ ഇതിനകത്ത് തൊടുപുഴ തന്നെയുള്ള ഈ 5000 ആളുകൾ തന്നെ അവർക്ക് കൺഫ്യൂഷനാണ്. കാരണം മേടിച്ചിട്ടുണ്ടോ, മേടിച്ചിട്ടില്ലയോ? അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ആര് മേടിച്ചു എന്നവർക്ക് പ്രസക്തമല്ല. ഏത് രാഷ്ട്രീയ കക്ഷികൾ മേടിച്ചാലും ഏത് രാഷ്ട്രീയ നേതാക്കന്മാർ മേടിച്ചാലും അവർ പണം തിരികെ നൽകണമെന്നുള്ളതാണ് അവരുടെ ആവശ്യം. പല ആളുകളുമായിട്ട്, നൂറുകണക്കിന് ആളുകളുമായിട്ട് ഞാൻ ഈ തട്ടിപ്പിനിരയായ ആളുകളുമായിട്ട് സംസാരിച്ചു. അവരുടെ എല്ലാ ആവശ്യം രാഷ്ട്രീയമൊന്നും അല്ല അവർക്ക് പ്രധാനം. അവർക്ക് നഷ്ടപ്പെട്ട പണം തിരികെ ലഭിക്കണം. ആ പണം തിരികെ ലഭിക്കാനുള്ള മാർഗങ്ങൾ ആണ് അവർ ആലോചിക്കുന്നത്. അതിന് ആം ആദ്മി പാർട്ടിയുടേതായ പൂർണ്ണ പിന്തുണ അവർക്കുണ്ടാവും.
അന്വേഷണത്തിലെ പുകമറ നീക്കണമെന്നും പണം നഷ്ടപ്പെട്ടവർക്ക് അത് സമയബന്ധിതമായി തിരിച്ചു നൽകണമെന്നും നേതാക്കൾ കൂട്ടിച്ചേർത്തു.